ഹലോ എവരിവൺ, ഇന്ന് പഴുത്ത ചക്ക കൊണ്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ പഴുത്ത ചക്ക വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് ചക്കപ്പൊരി. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ ഏകദേശം ഒരു പത്ത് ചുള നല്ല പോലെ പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. അത് ഓരോ ചുളയും രണ്ട് മൂന്ന് പീസാക്കി ഇതേപോലെ പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ എടുത്താൽ അത് എളുപ്പത്തിൽ മാവിൽ മുക്കിയിട്ട് വറുത്തെടുക്കാൻ പറ്റും. ഇനി ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ചക്ക നല്ല മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. ഇതിനൊരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്ര കുറുകിയ രൂപത്തിലൊരു മാവ് തയ്യാറാക്കിയെടുക്കണം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കിയത്. വറുത്ത് കോരാൻ വേണ്ടിയിട്ട് ഇവിടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഇത് ഫുൾ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഇനി ഒരു അല്പനേരം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലാണ് ചക്കയുടെ ഉള്ളു വേവുള്ളൂ. അതാ ചക്കപ്പൊരി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.